എല്ലാവർക്കും turn to success P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു പി എസ് സി എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ദിനങ്ങളും അവയുടെ പ്രമേയങ്ങളുമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നമുക്കൊരു ഓർഡറിൽ എടുക്കാം. ആദ്യത്തേതാണ് ജനുവരി ഒമ്പത് അല്ലേ? ജനുവരി ഒമ്പത് നമുക്കറിയാം എന്താണ്? പ്രവാസി ഭാരതീയ ദിവസമാണ്. അതായത് എന്തുകൊണ്ടാണ് പ്രവാസി ഭാരതീയ ദിവസമായിട്ട് ആചരിക്കുന്നത് വെച്ചാൽ എന്താണ് ഇവിടെ പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ബോംബെയിലേക്ക് മടങ്ങിയതിന്റെ സ്മരണക്കാണ് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിനാണ് ഗാന്ധിജി എന്ത് ചെയ്തത്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ഇതൊക്കെ നിർത്തിയിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. അതിന്റെ ഓർമ്മക്കായിട്ടാണ് രണ്ടായിരത്തി മൂന്ന് മുതൽ, എപ്പോൾ മുതലാണ്? രണ്ടായിരത്തി മൂന്ന് മുതൽ ജനുവരി ഒമ്പത് പ്രവാസി ദിവസമായിട്ട് ആവത ആചരിക്കുന്നത്. ദേശീയ അല്ലെങ്കിൽ ഭാരതീയ പ്രവാസി ദിവസമായിട്ട് ആചരിക്കുന്നത്. ഇതിന്റെ ഈ പ്രവാസി ഭാരതീയ കേന്ദ്രത്തിന്റെ പുതിയ പേരെന്താണ്? സുഷമ സ്വരാജ് ഭവനാണ്. എന്താണ്? സുഷമ സ്വരാജ് ഭവനാണ്. അതായത് അതായത് സുഷമ സ്വരാജ് മരിച്ച ശേഷം അതിൻ്റെ ആദര സൂചകമായിട്ട് പ്രവാസി ഭാരതീയ കേന്ദ്രത്തിന്റെ പേര് എന്തായിട്ട് മാറ്റി? സുഷമ സ്വരാജ് ഭവൻ എന്നാക്കി മാറ്റി. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായിരുന്നു ആര്? സുഷമ സ്വരാജ് അല്ലെ? ഇന്ത്യക്ക് വനിതാ വിദേശകാര്യമാർ വിദേശകാര്യമന്ത്രി എന്ന് പറഞ്ഞാൽ രണ്ട് പേരാണ് ഉണ്ടായത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായ വനിതകൾ എന്ന് പറഞ്ഞാൽ രണ്ട് പേരാണ്. ആദ്യത്തെ ആള് ആരായിരുന്നു? ആദ്യത്തെ ആളാരായിരുന്നു? ആദ്യത്തത് ഇന്ദിരാഗാന്ധി ആയിരുന്നു. രണ്ടാമത്തെ വനിതയാണ് ആര്? സുഷമ സ്വരാജ് അല്ലെ? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായ ആദ്യ വനിത എന്ന് പറഞ്ഞാൽ, ആദ്യ വ്യക്തി എന്ന് പറഞ്ഞാൽ ആരാണത്? ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ പ്രമേയങ്ങളിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയമാണ് വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവനകൾ. എന്താണ്? വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവനകൾ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനെട്ടാമത് പ്രവാസി ഭാരതി ദിവസത്തിന്റെ വേദിയാണ് ഏത്? ഭുവനേശ്വർ. ഒഡീഷയുടെ തലസ്ഥാനമായിട്ടുള്ള ഭുവനേശ്വർ ആണല്ലേ. ഒഡീഷ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ ചരൺ മാജിയാണ്. മോഹൻ ചരൺ മാജിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം കൂടി പഠിച്ചു നോക്കുക. പ്രവാസികൾ അമൃത് കാലിൽ ഇന്ത്യയുടെ പുരോഗതിക്ക് വിശ്വസനീയമായ പങ്കാളികൾ. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് എന്താണ്? ജനുവരി പന്ത്രണ്ടാണ് അല്ലേ? ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിനാണ് ആരൊക്കെ ആര് ജനിച്ചത്? സ്വാമി വിവേകാനന്ദൻ ജനിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആ ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്? ആചരിക്കുന്നത് അല്ലേ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനിച്ചവരെന്ന് പറയുമ്പോൾ ഓൾറെഡി ഒരു എക്സാമിന് ചോദിച്ചായിരുന്നു അല്ലേ? എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനിച്ച സ്വാമി വിവേകാനന്ദൻ മാത്രമല്ല, കേരളത്തിലോട്ട് വരികയാണെങ്കിൽ ആരുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് ആര് ജനിക്കുന്നത്? അയ്യങ്കാളി അല്ലേ? അതുപോലെ തന്നെ പൽപ്പു ഉണ്ടല്ലോ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബറിലാണ് ആര് ജനിക്കുന്നത്? പൽപ്പു ജനിക്കുന്നത്. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ജനുവരി പന്ത്രണ്ട് എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയാണ് സുസ്ഥിര ഭാവിക്കായി യുവത്വം, പ്രതിരോധശേഷിയും ഉത്തരവാദിത്വവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? എഴുന്നേൽക്കുക, ഉണരുക, നിങ്ങൾ വഹിക്കുന്ന ശക്തിയെ തിരിച്ചറിയുക. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രമേയം എന്ന് പറഞ്ഞാൽ. അത് ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ നമുക്ക് rise, awake and realise the power you hold, ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മളുടെ ലോക യുവജന ദിനം ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്തരുത്? ജനുവരി പന്ത്രണ്ട് എഴുതരുത്. ലോക യുവജന ദിനം ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. എപ്പോഴാണ് ലോക യുവജന ദിനം എന്ന് പറഞ്ഞാൽ ഏതാണ്? ഇന്റർനാഷണൽ യൂത്ത് ഡേ എന്ന് പറഞ്ഞപ്പോഴാണ് ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. അതുപോലെ തന്നെ ഓഗസ്റ്റ് പന്ത്രണ്ട് ഇന്ത്യയിൽ ഒരു ദിനമായിട്ട് ആചരിക്കുന്നതാണ് ദേശീയ വിദൂര സംവേദന ദിനമാണ്. ദേശീയ വിദൂര സംവേദന ദിനമാണ്. അതായത് വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ് അല്ലെ. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവായിട്ടുള്ള വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ വിദൂര സംവേദന അല്ലെങ്കിൽ നാഷണൽ റിമോട്ട് സെൻസിംഗ് ഡേ ആയിട്ട് എന്ത് ചെയ്യുന്നത്? ആചരിക്കുന്നത് അല്ലെ. ദേശീയ ബഹിരാകാശ ദിനം നമുക്കറിയാം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ് അല്ലെ. നമ്മൾ ചന്ദ്രയാൻ ചന്ദ്രയാൻ ത്രീ അല്ലെ, ചന്ദ്രയാൻ മൂന്ന് ഈ ശിവശക്തി പോയിന്റ് അല്ലെ, ചന്ദ്രനിൽ ലാൻഡ് ചെയ്ത് ഓർമ്മക്കായിട്ടാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഇന്ത്യയിൽ എന്താ ആചരിക്കുന്നത്? ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഡേ നോക്കാം. നെക്സ്റ്റ് ജനുവരി ഇരുപത്തി അഞ്ചാണ്. ജനുവരി ഇരുപത്തി അഞ്ച് എന്താണ്? ദേശീയ സമ്മതിദായക ദിനമാണ് അല്ലെ, നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ് അല്ലെ. എന്തുകൊണ്ടാണ് നാഷണൽ വോട്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത് വെച്ചാൽ നമ്മൾ എന്തുകൊണ്ടാന്ന് പറയും? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ച് അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നല്ലേ. അപ്പൊ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എഴു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് എത്തുന്ന സമയത്ത് എഴുപത്തി അഞ്ചാം വാർഷികം കൂടിയാണ്. എഴുപത്തി അഞ്ച് വർഷമായി ഏത് വന്നിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നിട്ട്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ച് എന്താണ്? ആ ഓക്കെ, അതിന്റെ ഓർമ്മയ്ക്ക് ജനുവരി ഇരുപത്തി അഞ്ച് എന്താണ്? ദേശീയ സമ്മതിദായക ദിനമാണ്. സമ്മതിദായക ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സന്ദേശം, അതിന്റെ തീം ഒന്ന് ഓർത്തിരിക്കുക. എന്താണ്? Nothing like voting, I vote for sure അല്ലെ. Nothing like voting, I vote for sure. അല്ലെങ്കിൽ എന്താ പറയാ, വോട്ട് ചെയ്യുന്നത് പോലെ ഒന്നുമില്ല, ഞങ്ങൾ തീർച്ചയായും വോട്ട് ചെയ്യും, ഞങ്ങൾ തീർച്ചയായും വോട്ട് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഡേറ്റും കൂടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തഞ്ച് ഇലക്ഷൻ കമ്മീഷൻ വന്നെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തഞ്ച് വേറൊരു പ്രത്യേകത, അന്നാണ് നമ്മുടെ എന്താണ് നവോത്ഥാന നായകനായിട്ടുള്ള ഡോക്ടർ പത്മനാഭൻ പൽപ്പു അല്ലെ, പി പൽപ്പു എന്ത് ചെയ്തത്? അന്തരിച്ചത്. അന്തരിച്ച ഡേറ്റ് അദ്ദേഹത്തിന്റെ ചരമദിനമാണ്. അദ്ദേഹത്തിന്റെ എഴുപത്തി അഞ്ചാം ചരമവാർഷികം കൂടിയാണ് ഏത് വർഷം എന്ന് പറഞ്ഞാൽ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഴുപത്തി അഞ്ചാം ചരമവാർഷികം. അപ്പൊ ഈ ഡേറ്റ് ഓർത്തിരിക്കുമ്പോൾ രണ്ട് പോയിന്റ്, ഒന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നു, രണ്ടെന്താണ് പൽപ്പുവിന്റെ പൽപ്പുവിന്റെ ചരമദിനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടിന്റെയും എഴുപത്തി അഞ്ചാം വാർഷികം കൂടിയാണ്. ഓക്കെ, പിന്നെ ഓൾറെഡി റിപ്പബ്ലിക് ദിനത്തിന്റെ സന്ദേശമൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു ജനുവരി ഇരുപത്തി ആറ് അല്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, കഴിഞ്ഞ റിപ്പബ്ലിക് ഡേന്റെ കഴിഞ്ഞ കറണ്ട് അഫയർ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞായിരുന്നു അല്ലേ, എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? സുവർണ ഇന്ത്യ പൈതൃകവും വികസനവും അല്ലെ, Golden India heritage and development എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞായിരുന്നു ആ ക്ലാസ്സിൽ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനമാണ്. പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട് ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം അല്ലെ, ലോക തണ്ണീർത്തട ദിനം. അപ്പൊ എന്തുകൊണ്ടാണ് ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത് വെച്ചാൽ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ് ഈ റംസാർ ഉടമ്പടി അല്ലെ, റംസാർ കൺവെൻഷൻ നടക്കുന്നത്. എവിടെയാണ്? ഇറാനിലാണല്ലേ. റംസാർ എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണ്? ഇറാനിലാണ്. കാരണം ഈ തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായിട്ടുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ഏത്? റംസാർ ഉടമ്പടി എന്നൊക്കെ അറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം എന്താണ്? നമ്മുടെ പൊതുവായ ഭാവിക്കായി തണ്ണീർത്തടങ്ങൾ എന്ത് ചെയ്യുന്നു? സംരക്ഷിക്കുന്നു അല്ലെ. Protecting wetland for our common future, protecting wetland for our common future. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തായിരുന്നു? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും, തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും അല്ലെങ്കിൽ എന്താ പറയുക, wetland and human well being അല്ലെ, ഹ്യൂമൻ വെൽ ബീയിങ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രമേയമാണ് ഇതെന്ന് പറഞ്ഞാൽ ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമായിട്ട് ബന്ധപ്പെട്ട. അതുപോലെ തന്നെ പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന വേറൊരു പ്രമേയമാണ് ഇത് ഈ പറഞ്ഞ ലോക ക്യാൻസർ ദിനം അല്ലെ. ഫെബ്രുവരി നാലാണ് ക്യാൻസർ ദിനം. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം എന്താണെന്ന് വെച്ചാൽ എന്താണ്? അതുല്യമായ ഐക്യം അല്ലെങ്കിൽ യുണൈറ്റഡ് ബൈ യുണീക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് together we challenge those in power, together we challenge those in power. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ടു ഇരുപത്തിനാല് വരെ എന്താണ്? ക്ലോസ് the care gap ആണ്. ഓക്കെ, ഇതാണ് വരിക കേട്ടോ. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ക്ലോസ് the care gap. അതാണ് ക്ലോസ് the care gap എന്നാണ്. എന്താണ് ക്ലോസ് the care gap? ഇതാണ് പി എസ് സി ചോദിക്കുമ്പോൾ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? Close the care gap. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യുണൈറ്റഡ് ബൈ യുണീക്ക് ആണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു ഇരുപത്തിനാല് ഏതാണ്? ക്ലോസ് the care gap ആണ്. ഏതാണ്? Close the care gap. Close the care gap എന്ന് പറഞ്ഞാൽ മലയാളം എന്താ വരിക? പരിചരണ വിടവ് നികത്തുക, പരിചരണ വിടവ് നികത്തുക എന്നാണ് വരിക. ഓക്കെ, അടുത്ത ഏതാണ്? ലോക വന്യജീവി ദിനമാണ് മാർച്ച് മൂന്ന് അല്ലേ. മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം എന്താണ്? വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനങ്ങളെയും ഗ്രഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കൽ, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം. അടുത്തെന്താണ്? മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമാണ് മാർച്ച് എട്ട്. എന്താണ് പ്രമേയം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം എന്താണ്? എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം അല്ലെ, അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ എന്താ പറയുക? For all women and girls rights, equality, empowerment. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തായിരുന്നു? സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി എന്ത് ചെയ്യുക? ത്വരിതപ്പെടുത്തുക. Invest in women, accelerate progress. Important ആണ് ഇത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എന്താണ് ഭാഗമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ടുള്ള വുമൺസ് ഡേ ആയിട്ടുള്ള പ്രമേയം പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്.
മാർച്ച് പതിനഞ്ച് ലോക ഉപഭോക്തൃ ദിനമാണ്. ഒന്ന് പഠിച്ചു നോക്കുക. നമ്മളെ സിലബസിലൊക്കെ ഉപഭോക്തൃ സംരക്ഷണ നിയമമൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഈ പ്രമേയം ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചു നോക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള നീതിയുക്തമായ മാറ്റം, a just transition to sustainable life styles. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ്? ഉപഭോക്താക്കൾക്ക് ന്യായവും ഉത്തരവാദിത്തമുള്ളതുമായ എ ഐ അല്ലെ, fair and responsible A I for consumers. അടുത്ത ഏതാണ് നമുക്കറിയാലോ, മാർച്ച് ഇരുപത്തൊന്ന് തൊട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന വനച്ചയുടെ കാലിൽ ക്ഷയം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പഠിക്കാറില്ലേ. വനദിനം മാർച്ച് ഇരുപത്തൊന്ന്, ജലം അല്ലെ, വനച്ച ജലം ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്, അതേപോലെ കാല അല്ലെ കാലിൽ കാലാവസ്ഥ മാർച്ച് ഇരുപത്തി മൂന്ന്, ക്ഷയം ക്ഷയരോഗ ദിനമൊക്കെ പഠിക്കുന്നതല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു കാര്യങ്ങൾ നോക്കാം. അപ്പൊ മാർച്ച് ഇരുപത്തൊന്ന് ലോക വനദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സന്ദേശമാണ് നമ്മൾ പറയുന്നത്, തീമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനങ്ങളും ഭക്ഷണവും, വനങ്ങൾ വനങ്ങളും ഭക്ഷണവും, ഫോറസ്റ്റ് ആൻഡ് ഫുഡ്. മാർച്ച് ഇരുപത്തിരണ്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ജലദിനം ഇമ്പോർട്ടൻ്റ് ആണ്. മാർച്ച് ഇരുപത്തിരണ്ടിൽ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തായിരുന്നു? ഹിമാനി സംരക്ഷണം, ഗ്ലേസിയർ പ്രിസർവേഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ്? സമാധാനത്തിന്റെ സമാധാനത്തിനായി ജലം, സമാധാനത്തിനായി ജലം എന്നാണ്. അതായത് എന്താണ്? Leveraging water for peace. Okay, ഇനി നെക്സ്റ്റ് ആ മാർച്ച് ഇരുപത്തി മൂന്ന് ലോക കാലാവസ്ഥാ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് നികത്തുക, മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് നികത്തുക, closing the early warning gap together. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തായിരുന്നു? കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിര അല്ലേ, at the front line of climate action. ക്ഷയദിനത്തിന്റെ എന്താണ്? ക്ഷയരോഗ ദിനത്തിന്റെ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, പി വൈ ക്യു ആണ് ഇത്, P S C P Y Q ആയിട്ട് ചോദിച്ചാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്താണ്? Yes we can end T B commits invest invest deliver. രണ്ടായിരത്തി ഇരുപത്തിനാല് yes we can end T B. അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് എന്താണ്? ലോകാരോഗ്യ ദിനമാണ് അല്ലേ. ഐക്യരാഷ്ട്ര സഭയാണ് ലോകാരോഗ്യ ദിനം ആഘോഷിക്കുന്നതെന്നൊക്കെ അറിയാം. ഏപ്രിൽ ഏഴാണ്. എന്തുകൊണ്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിനാണ് ലോകാരോഗ്യ സംഘടന നിലവിൽ വന്നത് അല്ലേ. അതിൻ്റെ ഓർമ്മക്കായിട്ടാണ് ഏപ്രിൽ ഏഴ് എന്തായിട്ട് ആചരിക്കുന്നത്? ലോകാരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. അതിൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ്? ജനീവയിലാണ്. ആസ്ഥാനം ജനീവയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം എന്താണ്? ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാപൂർണമായ ഭാവികൾ, ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, പി വൈ ക്യു ആണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം അല്ലേ. അതായത് എന്താണ്? My health my right. അടുത്തെന്താണ്? ഏപ്രിൽ ഇരുപത്തി രണ്ട്. എന്ത് ദിനമാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ? ഏപ്രിൽ ഇരുപത്തിരണ്ട് എന്താണ്? എന്ത് ദിനമാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട്? ലോക ഭൗമ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം, നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം, അവർ പവർ അവർ പ്ലാനറ്റ് അല്ലേ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തായിരുന്നു? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. അതേപോലെ മെയ് ഇരുപത്തിരണ്ട് എന്താണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, മെയ് ഇരുപത്തിരണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ്? പ്രകൃതിയുമായുള്ള ഐക്യവും സുസ്ഥിര വികസനവും അല്ലെ, അതായത് harmony with nature and sustainable development. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ്? പദ്ധതിയുടെ ഭാഗമാകുക, be part of the plan, be part of the plan. അടുത്തതാണ് മെയ് മുപ്പത്തൊന്ന്. മെയ് മുപ്പത്തൊന്ന് എന്ത് ദിനാണെന്ന് പറഞ്ഞാൽ മെയ് മുപ്പത്തൊന്ന് എന്ത് ദിനാണ്? ലോക പുകയില വിരുദ്ധ ദിനമാണ് അല്ലെ. മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തീമാണ് ഇമ്പോർട്ടൻ്റ് ആണ്. ആകർഷണം അനാവരണം ചെയ്യുന്നു, പുകയില നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളുടെ വ്യവസായ തന്ത്രങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ unmasking the appeal, exposing industry tactics on tobacco and nicotine products. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ്? പുകയില വ്യവസായങ്ങളുടെ ഇടപെടലിൽ നിന്ന് എന്ത് ചെയ്യുക? കുട്ടികളെ എന്ത് ചെയ്യുക? സംരക്ഷിക്കുക. Protecting childrens from tobacco industry interference. Next ഏതാണ്? നെക്സ്റ്റ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി പൊതുവെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന പ്രമേയമാണ്. ഏതാണ്? ജൂൺ അഞ്ച് അല്ലേ, ലോക പരിസ്ഥിതി ദിനം. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. എന്തുകൊണ്ടാണ് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത് വെച്ചാൽ ആ ആ ഒന്ന് ഓർത്തിരിക്കുക, യു എൻ ഇ പി അതായത് യുണൈറ്റഡ് നാഷൻസ് എൻവയോൺമെന്റൽ പ്രോഗ്രാം നിലവിൽ വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ചിനാണ്. അതുകൊണ്ടാണ് എല്ലാ വർഷ എല്ലാ വർഷവും ജൂൺ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ എന്തായിട്ട് ആചരിക്കുന്നത്? പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത്. നമുക്കറിയാം, പൊതുവേ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏജൻസികളൊക്കെ ഒന്നുകിൽ ന്യൂയോർക്കിലോ അല്ലെങ്കിൽ ജനീവയിലേക്കാണ് ഉള്ളത്, അല്ല അമേരി യൂറോപ്പിലോ വടക്കേ അമേരിക്കയിലേക്കാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ആഫ്രിക്ക ആസ്ഥാനമായിട്ടുള്ള ഏക ഏജൻസിയാണ് ഏത്? ഈ പറഞ്ഞ യു എൻ ഇ പി എന്ന് പറഞ്ഞാൽ ഏതാണ്? നെയ്റോബിയാണ്. എവിടെയാണ്? കെനിയ, നെയ്റോബി അല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം എന്ത് ചെയ്യുക? അവസാനിപ്പിക്കുക അല്ലെ. എന്താ പ്ലാസ്റ്റിക് മലിനീകരണം എന്ത് ചെയ്യുക? അവസാനിപ്പിക്കുക എന്നാണ്. അല്ലെങ്കിൽ എന്താ പറയുക? Beat plastic pollution. അതുപോലെ തന്നെ അതിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? റിപ്പബ്ലിക് ഓഫ് കൊറിയ ആണ്. ഈ ഇടക്ക് കഴിഞ്ഞേ ഉള്ളൂ അല്ലേ. ഏതാണ്? റിപ്പബ്ലിക് ഓഫ് കൊറിയ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ്? ഭൂമി പുനഃസ്ഥാപനം, മരുഭൂമീകരണം, വരൾച്ച പ്രതിരോധം. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ എന്താ പറയുക? Land restoration, desertification and drought resilience. അതുപോലെ ഇതിന് ആതിഥേയത്വം വെച്ച രാജ്യം ഏതാണ്? സൗദി അറേബ്യ ആണ്. ഏതാണ്? സൗദി അറേബ്യ ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ. അങ്ങനെ നെക്സ്റ്റ് നമുക്ക് ജൂൺ പന്ത്രണ്ടാം തീയതിയിലോട്ട് പോവാം. എന്ത് ദിനമാണ് ജൂൺ പന്ത്രണ്ടാം തീയതി ഒന്ന് പറഞ്ഞേ? ഓക്കെ, ലോക ബാലവേല വിരുദ്ധ ദിനമാണ് അല്ലേ. ലോക ബാലവേല വിരുദ്ധ ദിനമാണ്. നമുക്കറിയാം ലോക ബാലവേല വിരുദ്ധ ദിനം എന്ന് പറഞ്ഞാൽ ആരുടെ ജന്മദിനമാണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ ജന്മദിനമാണ്. ആരാണ്? ആൻ ഫ്രാങ്കിന്റെ ജന്മദിനമാണ് ലോക ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എപ്പോഴാണ് ആൻ ഫ്രാങ്ക് ജനിച്ചത്? ആൻ ഫ്രാങ്കിനെ നമുക്കറിയാലോ ആരാണ്? ഈ പറഞ്ഞ ജൂത പെൺകുട്ടിയാണ്. ജർമ്മനിയിൽ ഈ നാസിസത്തിനെതിരെ തൻ്റെ ഡയറി കുറിപ്പുകളിലൊക്കെ എന്താണ് പ്രതികരിച്ച ഒരു ജൂത പെൺകുട്ടിയാണ് ആരെന്ന് പറഞ്ഞാൽ ആൻ ഫ്രാങ്ക് അല്ലേ. അതുപോലെ തന്നെ എന്താണ് എന്നാണ് ജനിച്ചതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ജൂൺ പന്ത്രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ജൂൺ പന്ത്രണ്ട് ജനിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഫെബ്രുവരിയിലാണ് എന്ത് ചെയ്യുന്നത്, മരിക്കുന്നത്. ഓർത്തിരിക്കുക. അപ്പൊ നമുക്കറിയാം ബാലവേല ഉപയോഗിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്ര തന്നെയാണ് നമ്മൾ എന്താ പറയുക, റഗ് മാർക്ക് എന്ന് പറയുക അല്ലെ. അതിന്റെ ഉപജ്ഞാതാവാണ് ആര്? ആരാണ്? കൈലാസ് സത്യാർത്ഥിയാണ് അല്ലെ. രണ്ടായിരത്തി പതിനാലില് മലാല യൂസഫ് സായിന്റെ കൂടെ സമാധാനത്തിന് നോബൽ സമ്മാനം നേടിയ ഇന്ത്യൻ വംശജനാണ് ആര്? കൈലാസ് സത്യാർത്ഥി, നമുക്കറിയാം. ഓക്കെ, അപ്പൊ റഗ്മാർക്കാണ്. ഇപ്പൊ റഗ്മാർക്ക് ഇപ്പൊ അറിയപ്പെടുന്ന പേരെന്താണ്? ഗുഡ് വീവ് എന്നാണ്. എന്താണ് ഗുഡ് വീവ് എന്ന് പറഞ്ഞ പേരിലാണ് എന്ത് ചെയ്യുന്നത്, റഗ്മാർക്ക് അറിയപ്പെടുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം ഒന്ന് ഓർത്തിരിക്കുക. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം? ആ പുരോഗതി വ്യക്തമാണ്, പക്ഷെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് ശ്രമങ്ങൾ വേഗത്തിലാക്കാം അല്ലെ. Progress is clear but there there is more to do, let's speed up effort. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാലവേല അവസാനിപ്പിക്കുക, നമ്മുടെ പ്രതിബന്ധങ്ങൾ പാലിക്കാം. Let's act on our commitments, end child labour. Next P S C ചോദിച്ചിട്ടുള്ളൊരു ദിനമാണ് ഏതാണ്? അന്താരാഷ്ട്ര യോഗ ദിനമാണ് അല്ലെ. അന്താരാഷ്ട്ര യോഗ ദിനം എപ്പോഴാണ് അന്താരാഷ്ട്ര യോഗാ ദിനം വരിക? ഓക്കെ, അത് പറയുന്നതിന് മുന്നേ ജൂൺ ഇരുപത്തൊന്നാണ്. ജൂൺ ഇരുപത്തൊന്നാണ് അന്താരാഷ്ട്ര യോഗ ദിനം. അത് പറയുന്നതിന് മുമ്പേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി, ഇപ്പോൾ ഇതുവരെയും കണ്ട സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, ചാനൽ ഒന്നും എന്ത് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് കൂടുതൽ ആൾക്കാർ, നമ്മൾ വീഡിയോ നമുക്ക് കൂടുതൽ ആൾക്കാരിലോട്ട് നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിലും അങ്ങനെ എത്തുകയാണെങ്കിൽ ആയിരിക്കും നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻസ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിങ്ങളെ കമൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ സജഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ആവശ്യമായ ടോപ്പിക്കിൻ്റെ ഏതെങ്കിലും ടോപ്പിക്സിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യാം. അതുപോലെ തന്നെ നമ്മളൊരു ടെലിഗ്രാം ചാനലുണ്ട്. ആ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ആ ടേൺ ടു സക്സസ് എന്ന് സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചാനലിൻ്റെ കമൻറ്റിലും എന്ത് ചെയ്യുന്നുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ചാനലിലോട്ട് കൂടി എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്ത് ചെയ്ത് മറക്കരുത്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ചെയ്യാനും മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിന് വേണ്ടിയുള്ള യോഗ, ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിന് വേണ്ടിയുള്ള യോഗ അല്ലെ. അപ്പൊ അത് ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, Yoga for one earth one health എന്ന് പറയാം അല്ലെ. അതുപോലെ തന്നെ ഈ പതിനൊന്നാം ഈ പറഞ്ഞ എന്താണ് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ പറഞ്ഞ എന്താണ് പതിനൊന്നാമത് യോഗ മഹോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു വെച്ചാൽ എവിടെയായിരുന്നു? അത് നാസിക്കാണ്. വേദി എവിടെയായിരുന്നു? നാസിക്കായിരുന്നു അല്ലെ. മഹാരാഷ്ട്രയിലെ നാസിക്കാണ് അല്ലെ. അവിടെയാണ് ഈ കുംഭ മഹാകുംഭമേളന്റെ ഒക്കെ വേദിയാണ് നാസിക് അല്ലെ. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നാണ് നാസിക് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ ഗോദാവരി നദീ തീരത്താണ് നാസിക് സ്ഥിതി ചെയ്യുന്നത് അല്ലെ. നാസിക്കിനെയും മുംബൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത്?
ഏതാണ്? താൽഘട്ട് അല്ലെ, താൽഘട്ട്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്തായിരുന്നു? തനിക്കും സമൂഹത്തിനും വേണ്ടിയുള്ള yoga, yoga for self and society. അതേപോലെ രണ്ടായിരത്തി പതിനാ സെപ്റ്റംബർ പതിനാറ് എന്താണ്? ലോക ഓസോൺ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം ഒന്ന് പഠിച്ചു വെക്കുക, മോൺട്രിയോൾ പ്രോട്ടോകോൾ, കാലാവസ്ഥാ നടപടികളുടെ പുരോഗതി അല്ലെ. ഇനി നമ്മൾ കുറച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയുള്ള പ്രമേയങ്ങളാണ് പറയുന്നത്. ഇരുപത്തഞ്ചിൽ തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലും കൂടി നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ജസ്റ്റ് പറഞ്ഞു പോവാം. അടുത്ത ലോക ഭക്ഷ്യദിനം. ലോക ഭക്ഷ്യ ദിനം എന്നാണ് ലോക ഭക്ഷ്യദിനം? ഒക്ടോബർ പതിനാറാണ് അല്ലേ? ഒക്ടോബർ പതിനാറാണ് ലോക ഭക്ഷ്യദിനം. അതായത് F A O, food and agriculture organisation, F A O എന്താണ്? എഫ് എ ഒ അല്ലെങ്കിൽ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ്. അതുകൊണ്ടാണ് ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായിട്ട് ആചരിക്കുന്നത്. അതുപോലെ തന്നെ എഫ് എ ഒന്റെ ആസ്ഥാനം എവിടെയാണ്? റോമാണ്, ഇറ്റലിന്റെ റോമാണ്. ഇറ്റലിന്റെ പ്രധാനമന്ത്രിയാണ് ആര്? ജിയോർജിയ മെലോണിയാണ് അല്ലേ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്തായിരുന്നു? ലോക ഭക്ഷ്യദിനത്തിന്റെ ഭക്ഷണത്തിനുള്ള അവകാശം നല്ല ജീവിതത്തിനും ഭാവിക്കും. ഭക്ഷണത്തിനുള്ള അവകാശം നല്ല ജീവിതത്തിനും ഭാവിക്കും. അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ എന്താണ്? Right to food for better life and better future. Okay, October പതിനാറ് വേറെ ഇന്ത്യയിൽ എന്ത് ദിനമായിട്ട് ആചരിക്കുന്നത് വെച്ചാൽ ദേശീയ കഥകളി ദിനമാണ് അല്ലേ. വള്ളത്തോളിന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ കഥകളി ദിനമായിട്ട് ആചരിക്കുന്നത്. അതിന് കാരണം എന്താണ്? കഥകളിയെ പുനരുജ്ജീവിപ്പിച്ച അല്ലെങ്കിൽ കഥകളിക്ക് ലോകപ്രസിദ്ധി നേടിക്കൊടുത്ത മലയാള കവിയാണ് ആര്? വള്ളത്തോൾ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹമാണ് ഈ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. ഈ കേരള കലാമണ്ഡലം വന്നതോടുകൂടിയാണ് വീണ്ടും കഥകളിക്ക് എന്താണ് ഒരു പുനരുജ്ജീവനം സാധ്യമാകുന്നത് അല്ലേ. കഥകളിയുടെ സുവർണ്ണ കാലഘട്ടം എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഏത് രാജാവിന്റെ കാലഘട്ടമാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മേന്റെ കാലഘട്ടമാണ്. ആയിരത്തി തൊണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുതൽ അറുപത് വരെ വരുന്ന കാലഘട്ടം അല്ലേ. അതുപോലെ തന്നെ ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ആര് പേര് പറയും? അത് കാർത്തിക തിരുനാൾ അല്ലെങ്കിൽ ധർമ്മരാജയാണ് അല്ലേ. ബലരാമ ഭാരതം, അതുപോലെ രാജസൂയം, സുഭദ്രാപഹരണം, ഇതൊക്കെ ആരുടെ ആട്ടക്കഥയാണ്? ആ കാർത്തിക തിരുനാളിന്റെ ആട്ടക്കഥയാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തെന്താണ്? ആ ഡിസംബർ ഒന്ന് അല്ലേ. ഡിസംബർ ഒന്ന് എന്താണ്? ലോക എയ്ഡ്സ് ദിനമാണ്. ഡിസംബർ ഒന്ന് എന്താണ്? എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം ശരിയായ പാത സ്വീകരിക്കുക, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ശരിയായ പാത സ്വീകരിക്കുക, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ take the right path, take the right path, my health my right. അതുപോലെ ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനം അല്ലെ. ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനമാണ്. അതെന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ അല്ലെ. അതായത് our rights our future right now. ആ ഡിസംബർ പത്ത് എന്തുകൊണ്ടാണ് മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് വെച്ചാൽ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നാൽപ്പത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്തിനാണ് എന്ത് ചെയ്യുന്നത്? ഐക്യരാഷ്ട്ര സംഘടന പാരീസിൽ വെച്ച് എന്ത് ചെയ്യുന്നത്? അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനം അല്ലെങ്കിൽ universal declaration of human rights അല്ലെ, യു ഡി എച്ച് ആർ എന്ത് ചെയ്യുന്നത്?
നടത്തുന്നത്. അതിൻ്റെ ഓർമ്മക്കായിട്ടാണ് ഡിസംബർ പത്ത് എന്തായിട്ട് ആചരിക്കുന്നത്? ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ഐക്യരാഷ്ട്രസഭ ഏത് വർഷമാണ് മനുഷ്യാവകാശ വർഷമായിട്ട് ആചരിച്ചെന്ന് വെച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടാണ്. അപ്പൊ മനുഷ്യാവകാശ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്തിനാണ്. അതുപോലെ മനുഷ്യാവകാശ വർഷമായിട്ട് ഐക്യരാഷ്ട്രസഭ ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചു നോക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ദിനങ്ങളാണ് നമ്മൾ എടുത്തത്, പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്നത്. ഇതും അല്ലാത്ത ദിനങ്ങളുണ്ട്, അത് നിങ്ങൾ ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, ആഡ് ചെയ്ത് പഠിക്കുക. ഒരിക്കലും നമ്മൾ ഒരു ക്ലാസ് എടുക്കുന്ന പൂർണ്ണമെന്ന് പറയില്ല, അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആഡ് ചെയ്ത് എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുക, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എന്ത് ചെയ്യുക, നെക്സ്റ്റ് ടൈം കാണാം.